Kerala ചരിത്രം, ഇന്ത്യൻ സിനിമ, ശാസ്ത്ര സാങ്കേതികം, കായികം, ആനുകാലികം, സാഹിത്യം.
Indian cinema.
Indian cinema question please. ലോകത്തെ ഏറ്റവും വലിയ ഫിലിം സ്റ്റുഡിയോ ആയി ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ റാമോജി റാവ് ഫിലിം സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഏത് നഗരത്തിലാണ്?
ഹൈദരാബാദ്.
ഹൈദരാബാദാണ് റാമോജി റാവ് ഫിലിം സിറ്റി സ്ഥിതി ചെയ്യുന്നത്.
ആ
ഹൈദരാബാദിൽ നിന്ന് ഏതാണ്ട് എത്ര കിലോമീറ്റർ പോകണമെന്ന് അറിയാലോ അല്ലേ Ramoji Rao film city?
ആ yeah, I was there.
You been there? Yeah, you were there. ആ, അവിടെ
ആ, അവിടെ ഹൈദരാബാദിലായിരുന്നു. ആ, 2 ഇയേഴ്സ് ആയിരുന്നു.
ആണോ? ആ, ഉറപ്പാ?
ആ ആ
ഇത് അത്ര ഉറപ്പ് പറയണേ ശരിയാണ്, കറക്റ്റ് ആണ്. Congratulations again.
thank you, thank you.
അകത്ത് പോയി ഒരു ടാസ്ക് ഉണ്ട്. ടാസ്ക് ജയിച്ചാൽ മിസ്റ്ററി ബോക്സ്.
ഓക്കെ.
എന്താണ് ടാസ്ക് എന്ന് അറിയാനായിട്ട് ഓവർ ടു മീനാക്ഷി.
വളരെയധികം കോൺസെൻട്രേഷനോട് കൂടി കളിക്കേണ്ട ഗെയിമാണ്. അപ്പൊ ശ്രദ്ധിച്ച് കേട്ടോളൂ. ആദ്യം ഒരു ഗ്ലാസ് വെക്കുക, അതിന് മുകളിലേക്ക് ഇതാ ഒരു ബൗൾ ഇങ്ങനെ കമഴ്ത്തി വെക്കുക.
ഇത് നമ്മുടെ സ്റ്റീൽ പാത്രവും ഗ്ലാസും അല്ലേ?
അത് തന്നെ, അത് തന്നെ.
അപ്പൊ ടംബ്ലറും പിന്നാണോ?
ആ, അങ്ങനെ പറയാം. ഞാൻ ഇത്തിരി ഫാഷൻ പേരിട്ടെന്നേ ഉള്ളൂ. എനിവേ, വീണ്ടും ഒരു ഗ്ലാസ് വെക്കുക, അതിന് മുകളിലേക്ക് വീണ്ടും ബൗൾ വെക്കുക. അപ്പൊ മനസ്സിലായല്ലോ?
ആ Abhaya, you can
അങ്ങനെ ഇതങ്ങോട്ട് ബിൽഡ് ചെയ്യുക.
ആ, Okay.
do it. Ready അല്ലേ?
അതെ.
ഓടു, വാരു, നേടു, go Abhaya.
ഓടി വരും, ഓടി വരും, ഓടി വരും. യെസ് യെസ് യെസ്, കോൺസെൻട്രേഷനോട് കൂടി ചെയ്താൽ മതി. The big one, big one, big one. Relax ചെയ്ത് ചെയ്താൽ മതി. കറക്റ്റ് സെന്ററിലായിട്ട് വെക്കുക. Correct center, correct center, correct center. Yes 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 yes. You have time, you have time.
You have time, you have time Abhaya.
Very good, very good, very good. Last one. Yes yes yes. Yeah yeah, you have 10 more seconds to go. Yes, go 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 go.
Oh, ഒന്ന് റിലാക്സ് ചെയ്തോ, ഒന്ന് റിലാക്സ് ചെയ്തോ.
ഓക്കെ.
കാരണം ഇതിൽ എന്താണെന്ന് നമുക്കറിയില്ല.
ആ,
ഇത് നല്ലതാണെങ്കിൽ അടിപൊളി, ഇല്ലെങ്കിൽ ചിലപ്പോ ഈ ഓട്ടോ ഒക്കെ എപ്പോ ആവശ്യമില്ലാത്തതാവും.
ഓക്കെ. ആ ആ, വേസ്റ്റ് ആവും.
കണ്ടിട്ട് ടെൻഷൻ ആവുന്നു.
നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് ഇതുവരെയും? Let me check. Double ആയിട്ട് കിട്ടിയിട്ടുള്ള എന്തൊക്കെയാ? ഓപ്റ്റിമയുടെ മറ്റേ ഇതുണ്ട്, എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഉണ്ടല്ലേ?
ഇല്ല, എല്ലാം ഇല്ല.
അതാണ്. അപ്പോ ഈ രണ്ടായിട്ട് എടുത്തതെല്ലാം അതില് ഓരോന്ന് ഇവർക്ക് കൊടുക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ആ ആ ആ, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല, ഹൃദയപൂർവ്വം കൊടുക്കാൻ തയ്യാറാണ് ആണല്ലേ?
ഓ ആ ആ
സോ whatever you have, ഇപ്പൊ അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ അതിന്റെ കൂടെ ഒരു ഫ്രിഡ്ജും കൂടി മേടിച്ചിട്ടുണ്ട്.
ആ, സ്പ്ലിറ്റ് ചെയ്യാം.
Congratulations, you are taking home a fridge.
Thank you.
Pittappillil ഏജൻസീസിൽ നിന്നും ഒരു ഫ്രിഡ്ജ് സ്വന്തമാക്കിയിരിക്കുന്നു.
ശരിക്കും
കൈസുഖിയിൽ വരുന്ന ആൾക്കാർക്ക് ഇനി നല്ല തണുത്ത വെള്ളം കൂടി കൊടുക്കുന്നതായിരിക്കും എന്നാണോ?
ഉറപ്പായി ഞാൻ കൊടുക്കും.
അതെ.
Flowers smartshow ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.